ചില ആളുകള് പറയാറുണ്ട് ഞങ്ങൾക്ക് ഖുർആൻ മാത്രം മതി ഖുർആൻ പറഞ്ഞത് മാത്രമേ ഞങ്ങൾ കേൾക്കോളൂ ഒന്ന് തൊപ്പിടാൻ പറഞ്ഞ ഇടൂല അത് കുറാനില് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും ഒന്ന് മൗലൂത് ഓതാൻ പറഞ്ഞാ ഓലോതൂല അത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും നബിദിനം വന്നാല് ആഘോഷിക്കൂല ഓല് അത് കുറാനില് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും എന്നാ ഞാൻ ഒന്ന് പറയട്ടെ നിങ്ങളോട് എനിക്ക് ആദ്യം വേണ്ടത് റസൂലിനാണ് പിന്നെ മതി എനിക്ക് ഖുർആനെ കാരണം റസൂലം എന്താന്നറിയോഹിം റസൂലും അയച്ചത് ആരേന്നറിയും പിന്നെയാണ് അള്ളാഹു ആ റസൂലിനോട് പറഞ്ഞത് യസലു അലേഹിമായാ തീ നബിയെ ഈ ആയത്തുകളെ അങ്ങ് പാരായണം ചെയ്തു കൊടുക്കണം എന്നാലേ ആളുകൾ ു ചേകന്നൂര് ഖുആാൻ ഓതി കൊടുത്തിട്ട് ആളുകളെ ഈ ഖുർആൻ ഓതി ഖുർആൻ മാത്രം ആരും നന്നാവൂല എന്നാ ഖുർആൻ ഇറങ്ങാതെ റസൂല് മാത്രം ഇറങ്ങിക്കാണെങ്കിൽ ആളുകൾക്ക് അത് മതിയാവും നിങ്ങൾ റസൂലിനെ അംഗീകരിക്കേ എന്നിട്ട് ആ റസൂലിലൂടെ നിങ്ങൾ ഖുർആൻ പഠിക്കും അള്ളാഹന്റെ റസൂലിന്റെ മഹത്വങ്ങളും മനസ്സിലാക്കാത്തത് ഞങ്ങളെ പ്രശ്നം കലിമത്ത് നിന്ന് കലമോട് കൽപ്പന വന്നില്ലാഹിൽ നിന്ന് ഉടനയുതി വന്നതിനോട് കൽപന പിന്നയും ചേർത്തയു നീ അതിനോട് രണ്ടാം കലിമയും അള്ളാ കലമിനോട് പറയാ കലമേ നീ ലൗഹൽ മാഫൂന്നില്ല ഇത്

അപ്പോൾ കലം ചോദിച്ചില്ലാഹീനോട് മുഹമ്മദാരാണെന്ന് കലമേത അദ്ദേ പിന്നവർ കോലിങ്ങനെ സൃഷ്ടിച്ചതെല്ലാം നബി മുഹമ്മദ് ഹുബിനാ എടാ ഇന്നയും അന്നയും ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിന്റെ അപ്പുറം ഏതെങ്കിലും ഗോളങ്ങൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ പടച്ചതായിരിക്കുവാണ്ടി എന്നറിയോ ಮದೀನಾ ನಬಿ ಮುಹಮ್ಮದ್ ಮುಸ್